അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് ബി പിയെ നല്ലപോലെ കൺട്രോൾ ചെയ്യും. അത്തി ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഏതാണ്ട് പതിനാലോളം വെറൈറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മളുടെ ഈ അത്തി എന്ന് പറയുന്നത് ഇത് സാധാരണ നമ്മൾക്ക് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാൻ സാധിക്കുന്നതല്ല. കാരണം എന്ന് വെച്ചാൽ ഇത് പഴുക്കാൻ ഒരുപാട് താമസമാണ്. അതുകൊണ്ട് തന്നെയാണിത് ഏഹ്, ഏഹ്, പിന്നെ തോരൻ വെച്ച് കഴിക്കുന്നത്. തോരൻ വെച്ച് കഴിക്കുന്നത് കൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ്. കാരണം കാരണം ധാരാളം ആന്റി ഓക്സിഡൻസുകളൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക്, മലബന്ധം ഉള്ളവർക്ക് അത് പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ നാടൻ അത്തികളാണ് ഇതേപോലെ മരം പോലെ വളരുന്നത്. നമ്മുടെ ആ, ചെടിച്ചട്ടിയിൽ വളരാൻ പറ്റിയ ഹൈബ്രിഡ് അത്തികൾ, അതായത് അതൊരു മൂന്ന് മാസം ആറ് മാസം ആകുമ്പോൾ കായ്ക്കും. ഈ അത്തി പഴം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ആ, നീണ്ടു നിൽക്കില്ല, അത് പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ടും കൂടി ഒരു കാരണമാണ് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ഈ കാണുന്ന മരത്തിന്റെ